Hello guys, welcome back to my channel. അപ്പോൾ ഞാനും ആമിക്കുട്ടനാണ് ഇന്ന് ഇൻട്രോ എടുക്കുന്നത്. ആമിക്കുട്ടനും ഞാനും മാത്രമല്ല, ഇന്നൊരു സ്ഥലം വരെയാണ് നമ്മൾ പോകുന്നത്. നിങ്ങൾ തമ്മിലേയും കണ്ടേരം മനസ്സിലായിട്ടുണ്ടാവും. ഷാദുക്കുട്ടനെ ഈ സ്കൂൾ നമ്മൾ കൂട്ടിയിട്ടുണ്ട്. ഇനി ഷെസൂനെ സാദി സ്കൂളിൽ കൂട്ടാൻ വേണ്ടി പോയി. അങ്ങനെ നമ്മളെല്ലാവരും ഇപ്പോൾ എത്തിയത് നമ്മളെ വീടിനടുത്തുള്ള മാളിലാണ്. ഇവിടെയാണ് നമ്മളുടെ സൂപ്പർ സ്റ്റാർ കുഞ്ചക്കോബൻ വരുന്നത്. അപ്പോൾ ഐറയുണ്ട്. ഐറൻ അംഗനവാടിയിൽ നിന്ന് നമ്മൾ പിക്ക് ചെയ്ത് ഉമ്മ കുറച്ച് കഴിഞ്ഞിട്ട് വരുമെന്ന് പറഞ്ഞ്. അങ്ങനെ ഇവർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ചക്കോബനൊന്നും കാണണമെന്നൊന്നുമില്ല, ഇവർക്ക് മാളിലെത്തിയാൽ മതി, അതേ ഇവർക്ക് വേണ്ടു. പക്ഷെ നമ്മളെന്തായാലും വന്നത് എന്തായാലും നമുക്ക് അവരെ കാണാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ 4 മണിക്ക് വരുമെന്നാണ് പറഞ്ഞത്. അനുജന്റെ വൈഫാണത്, സാദിയുമുണ്ട്. അങ്ങനെ നമ്മളെല്ലാവരും ചാക്കോച്ചനെ കാണേണ്ട ത്രില്ലിങ്ങിലാണ് ഗെയ്സ്. ഇതാണ് നമ്മുടെ തിയേറ്റർ. ഇവിടെയാണ് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്നത്. പിന്നെ അപ്പോൾ നമ്മൾ എത്തിയപ്പോൾ ചാക്കോച്ചൻ എത്തിയിട്ടില്ല, കുറച്ച് ലേറ്റ് ആവുമെന്നാണ് പറഞ്ഞത്. അതിന്റെ തൊട്ടടുത്ത് തന്നെ കുട്ടികൾക്ക് കളിക്കേണ്ട പാർക്കുണ്ട്. അങ്ങനെ നമ്മൾ പിന്നെ കുട്ടികളെയും കൊണ്ട് അവിടുന്ന് കളിപ്പിക്കുകയെന്ന്. അപ്പോൾ നമ്മൾ ഇങ്ങനെ നോക്കി നിൽക്കുന്ന, ചാക്കോച്ചൻ എപ്പോൾ വരാ, ചാക്കോച്ചൻ എപ്പോൾ വരാന്ന് വിചാരിച്ച് ഇങ്ങനെ ആ തിയേറ്ററിന്റെ അടുത്ത് തന്നെ നിൽക്കുന്ന. അങ്ങനെ നമ്മൾ കുറേ അവിടെ നിന്ന് മടുത്തപ്പോൾ നമ്മൾ എൻട്രിയിൽ വന്നിട്ട് നിന്നു. കാരണം ഇവിടെ നിന്നാകുമ്പോൾ ശരിക്കും കാണാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അവിടുന്ന് ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ടായിരുന്നു സ്റ്റേജിലേക്കാണ് നേരിട്ട് ചാക്കോച്ചൻ വരാമെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ സ്റ്റേജിന്റെ അടുത്തേക്ക് വന്ന് നിന്നു. അവിടെയാണെങ്കിൽ ഒരുപാട് പേരുണ്ടായിരുന്നു. ഇതുവരെ അങ്ങനത്തെ ഒരുപാട് ജനക്കൂട്ടത്തെ ഞാൻ കണ്ടിട്ടുണ്ടാവില്ല, അത്രയും ജനക്കൂട്ടമായിരുന്നു ചാക്കോച്ചനെ കാണാൻ വേണ്ടി വന്നത്.
ശ്രീ ചാക്കോച്ചൻ ഈ ഒരു വേദിയിലേക്ക് എത്തിച്ചേരുകയാണ്. And also we have Listen.
അങ്ങനെ ഗേസ്, ഒരുപാട് കാത്തിരിപ്പിനൊടുവിൽ നമ്മളുടെ ചാക്കോച്ചൻ എത്തിയിട്ടുണ്ട്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പിന്നെ ഇനിയിപ്പം ഉദ്ഘാടന കർമ്മമാണ്. അങ്ങനെ 3 സ്ക്രീനിൽ നമ്മളുടെ കക്കട്ട് മാജിക് ഫ്രെയിമിന്റെ വക പുതിയ ടാക്കീസ് ഉദ്ഘാടന കർമ്മമാണ് നടക്കുന്നത്. ചാക്കോച്ചൻ ചോദിക്കുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ഇപ്പോൾ സംഭവം, ഇതുപോലത്തെ ഒരു ജനാവലി ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. ബാക്കിൽ മ്യൂസിക് ഉള്ളതുകൊണ്ട് എനിക്ക് ഇടാൻ പറ്റിയിട്ടില്ല, അതാ ഞാൻ പിന്നെ സൗണ്ട് ഇടാതിരുന്നത്.
നിങ്ങളുടെ ഈ ഒരു സ്നേഹം, ഈ ഒരു കയ്യടി. So thank you very much Kakkattil.
Chackocha, ഇത്രയും പേര് ഇവിടെ നിൽക്കുന്ന സമയത്ത് ചാക്കോച്ചന്റെ മൂവിയിലെ ഏതെങ്കിലും ഒരു ഡയലോഗ് നമ്മുടെ പ്രിയപ്പെട്ട ഓഡിയൻസിന് വേണ്ടിയിട്ട് പറയണമെന്ന് ഏറെ സ്നേഹത്തോടെ ഞങ്ങൾ റിക്വസ്റ്റ് ചെയ്യാം. ഡയലോഗ് വേണോ, നല്ലൊരു പാട്ട് വേണോ? ഏതാ വേണ്ടേ? ഒരു വരി ഞങ്ങൾക്ക് കേൾക്കാൻ ആഗ്രഹമുണ്ട്. പ്ലീസ്, നല്ലൊരു ഡയലോഗ് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നല്ല പാട്ട് ഞങ്ങൾക്ക് വേണ്ടി റിക്വസ്റ്റ് ആണ്.
എനിക്ക് തോന്നുന്നു ഏറ്റവും നന്നായിട്ട് പാട്ട് പാടുകയും ഡയലോഗ് പറയുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ലിസ്റ്റിൻ സ്റ്റീഫൻ. അപ്പോൾ എനിക്ക് വേണ്ടി അദ്ദേഹം നിങ്ങൾക്ക് വേണ്ടി മനോഹരമായ പാട്ടും ഡയലോഗും മാത്രമല്ല നൃത്ത ചുവടുകളും വെക്കുന്നതായിരിക്കും എന്ന് ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. Thank you, thank you very much.
Okay, thank you so much. നമ്മുടെ പ്രിയപ്പെട്ട ചാക്കോച്ചന് നല്ലൊരു കൈയടി കൊടുത്തേ, all of you. Okay. അപ്പോൾ നമ്മുടെ ചാക്കോച്ചൻ വേദിയിൽ തന്നെയുണ്ട്. അടുത്തതായിട്ട് ഏറെ സ്നേഹത്തോടെ ഞാൻ നിങ്ങൾക്കായിട്ട് welcome ചെയ്യുകയാണ്. ശരിക്കും ട്രാഫിക് എന്ന സിനിമയിലൂടെ നിർമ്മാണ രംഗത്തേക്ക് കടന്നു വന്ന് ഇന്നിങ്ങോട്ടേക്ക് ഒരു പിടി നല്ല ചിത്രങ്ങൾ മലയാള സിനിമയ്ക്ക് സമ്മാനിച്ച ലിസ്റ്റിൻ സ്റ്റീഫൻ, നല്ലൊരു കൈയടി നൽകാം, ladies and gentlemen. So please.
എല്ലാവർക്കും നമസ്കാരം. ആദ്യമേ തന്നെ ഒരു സോറി പറയുകയാണ്, കാരണം
ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല. ഇത്രയും ക്രൗഡ് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ചാക്കോച്ചൻ പറഞ്ഞ പോലെ ഞങ്ങൾ ആരും പ്രതീക്ഷിച്ചില്ല. അത് പൊളിച്ച് നിങ്ങൾക്ക് വേണ്ടി മൂന്ന് സ്ക്രീനാണ് ലിസ്റ്റിൻ ചേട്ടൻ ഒരുക്കിയിരിക്കുന്നത്. എല്ലാം ഹൗസ്ഫുള്ളായിട്ട് അടിപൊളിയായിട്ട് പോട്ടെ. അപ്പൊ നല്ല രീതിയിൽ അത് അടിപൊളിയായിട്ട് പോട്ടെ. എല്ലാ
അതിനിടയിൽ ചാക്കോച്ചനോട് ഒരു ഡാൻസ് കളിക്കാൻ പറഞ്ഞപ്പോൾ ചാക്കോച്ചൻ നമുക്ക് വേണ്ടിയിട്ട് ഒരു ചെറിയൊരു ഡാൻസ് കളിച്ചു തന്നിട്ടുണ്ട്. അങ്ങനെ ചാക്കോച്ചനെയും കണ്ട് നമ്മളവിടെ നിന്ന് ഇറങ്ങി. ഗാനമേളയൊക്കെ ഉണ്ട്. പിന്നെ നമ്മളവിടെ നിന്നില്ല, ഒരുപാട് ലേറ്റായി പോയി. അങ്ങനെ നമ്മളെല്ലാവരും വീട്ടിലേക്ക് പോന്ന. നല്ല ദാഹമൊക്കെ ഉണ്ടായിരുന്നു, വിശപ്പും ഉണ്ടായിരുന്നു. ഒരുപാട് നേരം നിന്നതല്ലേ, അതുകൊണ്ട് നമ്മൾ ജ്യൂസ് കുടിക്കാമെന്ന് വിചാരിച്ച് ഞാനും ഉമ്മയും കുഞ്ഞുങ്ങളൊക്കെ ജ്യൂസ് കുടിക്കാൻ വേണ്ടി കയറി. അപ്പോൾ നമ്മളെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.